JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ.
പ്രകൃതത്തിലേക്ക് മടങ്ങട്ടെ. ഞാൻ അമ്മയുടെ കൂടെ താമസം തുടങ്ങിയ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അമ്മ സംഭാഷണ മധ്യേ അരവിന്ദ് നഗർക്കറെ പറ്റിയും സിംഗളാചാരെ പറ്റിയും പരാമർശിക്കാറുണ്ട്. ഒരിക്കൽ അമ്മ പറയുകയാണ്, ബാംഗ്ലൂരിലെ കുട്ടികൾ അരവിന്ദും സിംഗളാചാര്യയും ഒരിക്കൽ ദർശനത്തിന് വന്നപ്പോൾ പറഞ്ഞു, അമ്മേ, ഞങ്ങളൊരു ലാബ് തുടങ്ങുവാൻ വിചാരിക്കുന്നു. എച്ച് എം ടിയുമായുള്ളൊരു ബിസിനസ് ഞങ്ങൾക്ക് കിട്ടും. അമ്മ അനുഗ്രഹിക്കണം. എനിക്ക് അത്ഭുതമായി. ഇത്ര ചെറിയ കുട്ടികൾ, കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവർക്ക് എന്തറിയാം ബിസിനസ്സിനെ പറ്റി? അമ്മ അവരെ നിരുത്സാഹപ്പെടുത്തി നോക്കി. അമ്മ പറഞ്ഞു, കുട്ടികളെ, ബിസിനസ് ഒരു കളിയല്ല. ലാഭനഷ്ടങ്ങൾ രണ്ടും വരും. ലാഭം കിട്ടിയാൽ നല്ലത് തന്നെ. എന്നാൽ നഷ്ടം സംഭവിച്ചാൽ അത് താങ്ങുവാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടോ? അവർ പറഞ്ഞു, ദേവാ, അങ്ങയുടെ പാദസ്പർശം ലാബിലേറ്റാൽ പിന്നെ എന്തിനും ഞങ്ങൾക്ക് ധൈര്യമാണ്. അമ്മയുടെ അനുഗ്രഹമാണ് ഞങ്ങളുടെ കൈമുതൽ. പിന്നെ എന്തു പറയാനാണ്? അമ്മ സമ്മതം മൂളി അനുഗ്രഹിച്ചു. അവരുടെ ലാബ് സന്ദർശിച്ചു. അമ്മയ്ക്ക് വീണ്ടും മനസ്സിൽ നഷ്ടത്തെക്കുറിച്ചൊരാശങ്കയുണ്ടായിരുന്നു. അവർ ബിസിനസ് തുടങ്ങി ആദ്യത്തെ പത്തു വർഷങ്ങൾ പരീക്ഷണത്തിൻ്റേതായിരുന്നു. നഷ്ടത്തിനു മേൽ നഷ്ടം. ലാബ് ടെക്നീഷ്യൻ ഒരു നാൾ അവരോട് പറയാതെ മുങ്ങി. ഇവർക്കാണെങ്കിൽ ഗോൾഡ് സൊല്യൂഷൻ്റെ രഹസ്യതന്ത്രം അറിയുകയില്ല. നാൽപ്പതിനായിരം രൂപ വില വരുന്ന പൊന്ന് വെള്ളത്തിൽ. ഇത്രയെല്ലാം സംഭവിച്ചിട്ടും അവർ പതറിയില്ല. വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. അമ്മയോട് നിരന്തരം ഹൃദയമുരുകി പ്രാർത്ഥിച്ചു, അല്ല വിലപിച്ചു. അങ്ങനെ ഒരു നാൾ സൊല്യൂഷനെ കുറിച്ച് ഒരു ബോധോദയം, രഹസ്യതന്ത്രം മനസ്സിലായി. പിന്നീടുണ്ടായതൊരു കുതിച്ചു കയറ്റമാണ്. നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുത്തു. ആത്മവിശ്വാസവും ഭക്തിയും വർദ്ധിച്ചു. വർഷങ്ങളോളം വീട്ടിൽ ദിവസങ്ങൾ തള്ളി നീക്കുന്നത് പ്രയാസമായിരുന്നു. ഒരിക്കൽ അരവിന്ദ് എന്നോട് പറഞ്ഞു, അപ്പോൾ അതാ വരുന്നു ഒരു സഹായഹസ്തം. ഒരു കുടുംബ സുഹൃത്തും ബന്ധുവുമായ ഒരാൾ പ്രതിമാസം ഒരു നിശ്ചിത തുക അയച്ചു തരും. അതുകൊണ്ട് കുടുംബം പുലർത്തി. അത് ദേവന്റെ കൃപയായിരുന്നു. ഇരുട്ടിലും ഒരു പ്രകാശകിരണം. അമ്മയുടെ ആരോഗ്യത്തിനായി സമാരംഭിച്ച തപോയജ്ഞത്തിൽ അരവിന്ദും സിംഗളാചാര്യം സിംഗളാചാര്യരും സസന്തോഷം പങ്കുചേർന്നു. രണ്ടുപേരുടെയും തപോനിഷ്ഠ നിർവിഘ്നം പുരോഗമിച്ചു. അങ്ങനെ നാൽപ്പത് ദിവസവും വിജയകരമായി കഴിഞ്ഞു. നാൽപ്പത്തൊന്നാം ദിവസം നഗർക്കരുടെ പ്രതി പരീക്ഷണ ദിവസമായിരുന്നു. അന്നു തന്നെ എച്ച് എം ടിയുടെ എച്ച് എം ടിക്ക് ഒരു വലിയ ഓർഡർ സപ്ലൈ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അതിലവർ പരാജയപ്പെട്ടാൽ അത് അവരുടെ ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിക്കും. രണ്ടുപേരും ലാബിൽ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്നു. ലാബിൽ പോകുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ ധ്യാനം ചെയ്തു തീർത്തു. പിന്നെയുള്ള ഉപാസനകളെല്ലാം സഹസ്രനാമവും നാമജപവും ലാബിൽ വെച്ചു തന്നെ.
ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ പോകാൻ പോലും സമയമില്ല. ലാബിൽ നിന്നുകൊണ്ട് തന്നെ വല്ലതും ഭക്ഷിക്കും. വലത്തെ കൈകൊണ്ട് സൊല്യൂഷൻ ഇളക്കുമ്പോൾ ഇടത്തെ കൈയിൽ നിവർത്തിപ്പിടിച്ച സഹസ്രനാമം പുസ്തകത്തിൽ നോക്കി പാരായണം. പിന്നെ എന്തുണ്ടായി? അരവിന്ദ് പറയട്ടെ. രാത്രി ഒമ്പതര മണി വരെ വിശ്രമമില്ലാതെ പണിയെടുത്ത് ഞങ്ങൾ ഒരുവിധം എച്ച് എം ടിക്ക് വേണ്ടതായ സപ്ലൈ സപ്ലൈ സജ്ജമാക്കി. ക്ഷീണിതനായി ഞാൻ വീട്ടിലേക്ക് മടങ്ങി. ഭാര്യയുടെ സഹതാപം നിറഞ്ഞ മുഖം എനിക്ക് കാണാമായിരുന്നു. ഞാനൊന്ന് കുളിച്ചു. സാധാരണ ചൂടുവെള്ളത്തിലാണ് കുളിക്കുക പതിവ്. തണുത്ത വെള്ളത്തിൽ കുളിച്ചാൽ ഉറക്കത്തെ അകറ്റാമെന്ന് വിചാരിച്ചു. ഭക്ഷണമൊന്നും കഴിച്ചില്ല. ഇനി രണ്ട് മണിക്കൂർ ധ്യാനിക്കാനുള്ളതല്ലേ. അർദ്ധരാത്രി കഴിഞ്ഞാൽ ദിവസം മാറി. സോന ഭാര്യ തന്ന ഒരു കപ്പ് ചൂടുള്ള ചായ നിന്ന നിൽപ്പിൽ മോന്തി കുടിച്ചു. വാ കഴുകി പൂജാമുറിയിൽ പ്രവേശിച്ചു. കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ധ്യാനം ആരംഭിച്ചു. കുറച്ചു നേരം ധ്യാനിച്ചപ്പോൾ തന്നെ ഉറക്കം തൂങ്ങുവാൻ തുടങ്ങി. എൻ്റെ മനസ്സിൽ ഭയത്തിൻ്റെ കൊള്ളിയാൻ മിന്നി. ദേവാ, ഈ സ്ഥിതിയിൽ ഞാൻ എങ്ങനെ രണ്ട് മണിക്കൂർ നേരം ധ്യാനിക്കും? ഞാൻ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. നാൽപ്പത് ദിവസത്തെ തപസ് വിഘ്നമില്ലാതെ നടന്നു. ഇപ്പോൾ ഈ അവസാന ദിവസം ധ്യാനം ചെയ്യാൻ കഴിയാതെ വന്നാൽ വ്രതഭംഗമാണ് സംഭവിക്കുക. അമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ളതായതിനാൽ ഒരു വ്രത വ്രതഭംഗം ചിന്തിക്കാൻ പോലും വയ്യ. ഞാൻ കരഞ്ഞുകൊണ്ട് പലതും പറഞ്ഞു. എൻ്റെ വിലാപം സർവജ്ഞയായ ദേവി കേട്ടു. പെട്ടെന്നൊരു ശക്തി എന്നിൽ ആവേശിച്ച പോലെ തോന്നി. പ പ്രകാശചക്രം ഭൂമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അത് ശിരസിനെയും മറ്റ് സർവ്വ അംഗങ്ങളെയും ഞൊടിയിടയിൽ വ്യാപിച്ചു. ദേഹമാസകലം പ്രകാശസഞ്ചാരം. തമസെല്ലാം ഒലിച്ചുപോയി. സത്വം നിറഞ്ഞു. ഉത്സാഹവും ഭക്തിയും ധൈര്യവും അന്തർമുഖത്വവും താനേ വന്നു. ഏകാഗ്രത കൈവന്നു. പ്രപഞ്ചത്തെയും എന്നെയുമാണ് എന്നെയും മറന്ന് ധ്യാനത്തിലമർന്നു. പിന്നെ ഞാൻ ഒന്നും അറിഞ്ഞില്ല. ധ്യാനത്തിൽ നിന്ന് ഉണർന്നപ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. സോന എന്നെ തന്നെ വീക്ഷിച്ചുകൊണ്ട് പൂജാമുറിയിൽ നിൽക്കുന്നു. ഗുരുവിൻ്റെ അപാര കൃത കൃപ ഒന്നു മാത്രമാണ് എൻ എന്നെ വ്രതഭംഗം വരാതെ കാത്തുരക്ഷിച്ചത് എന്ന് നിശ്ചയമായി. ഇത് അരവിന്ദ് സഗർക്കറുടെ നഗർക്കറുടെ അനുഭവം. ഇങ്ങനെ പലരും പല വിധത്തിലുള്ള ധ്യാനാനുഭവങ്ങളെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് എനിക്ക് കത്തുകൾ അയച്ചിരുന്നു. ധ്യാനാനുഭവങ്ങളാൽ ഉത്സാഹം വർദ്ധിച്ച് പലരും നാൽപ്പത്തൊന്ന് ദിവസം പൂർത്തിയാക്കിയ ശേഷവും തപസ് തുടർന്ന് നടത്തിയിരുന്നു. ദിവസങ്ങൾ ഇഴഞ്ഞു നീങ്ങി. അമ്മയുടെ അനാരോഗ്യം താമസിക്കുന്ന വീട്ടിൽ തന്നെ ഒരു ശോകത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിച്ചു. ഒരു ദിവസം വൈകുന്നേരം അമ്മ എന്നെ മുകളിലേക്ക് വിളിച്ചു. ഒരു ചാരുകസേരയിൽ വിശ്രമിക്കുകയായിരുന്നു അമ്മ. കഠിന വേദന അനുഭവിക്കുകയാണെങ്കിലും അമ്മയുടെ മുഖത്തിൽ പ്രതിഫലിച്ച ശാന്തതയ്ക്ക് യാതൊരു ഭംഗവും ഏറ്റിട്ടില്ല. നിങ്ങൾ മൂന്നു പേർ മാത്രമല്ലേ ഈ വീട്ടിലുള്ളൂ? നിങ്ങൾ മൂന്നു പേരും ഒരേ സ്ഥലത്ത് ഒരുമിച്ചിരുന്ന് ധ്യാനിക്കണം. സമൂഹ ധ്യാനത്തിന് ശക്തിയുണ്ട്. എന്നാൽ നാളെ രാവിലെ നീ ഒറ്റയ്ക്ക് നിന്റെ റൂമിലിരുന്ന് ധ്യാനിച്ചാൽ മതി.
വാതിലടയ്ക്കണം, അമ്മ നിർദ്ദേശിച്ചു. ഞാൻ വേഗം നമസ്കരിച്ച് താഴോട്ട് പോയി. എന്തിനായിരിക്കണം അമ്മ എന്നോട് ഒറ്റയ്ക്കിരുന്ന് വാതിലടച്ച് ധ്യാനിക്കണമെന്ന് പറഞ്ഞത്? എന്തോ വലിയൊരു കാര്യമുണ്ട്. അല്ലെങ്കിൽ അമ്മ അങ്ങനെ പറയുകയില്ല. ധ്യാനത്തിൽ എനിക്ക് എന്തോ അനുഭൂതി പകർന്നു തരുവാനായിരിക്കുമോ? ഒരു സാധകന്റെ അമൂല്യ സമ്പത്താണല്ലോ ധ്യാനാനുഭൂതി. എന്നിൽ ആനന്ദം നിറഞ്ഞു. അമ്മയുടെ അനാരോഗ്യം എല്ലാ ഭക്തജനങ്ങളെയും ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ വരാൻ പോകുന്ന ധ്യാനാനുഭൂതിയെ ഓർത്ത് സന്തോഷിച്ച എന്നോട് തന്നെ എനിക്ക് അവജ്ഞ തോന്നി. എന്നാലും ഗുരുവിൻ്റെ ആജ്ഞയല്ലേ. പിറ്റേന്ന് ധ്യാന സമയം വന്നപ്പോൾ ഞാൻ വാതിലടച്ച് ധ്യാനത്തിനായി ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം ധ്യാനം ആരംഭിച്ചു. സാധാരണ അനായാസേന അന്തർമുഖത്വം കൈവരുന്ന എനിക്ക് അന്ന് ധ്യാനലയം ഒട്ടും കിട്ടിയില്ല. എന്തൊരു ഹതഭാഗ്യനാണ് ഞാൻ! എത്ര പ്രതീക്ഷയോടെയാണ് ഞാൻ ധ്യാനത്തിനായിരുന്നത്. ഗുരു രണ്ട് കൈകളും നീട്ടിത്തരുമ്പോഴും അത് സ്വീകരിക്കുവാനുള്ള കഴിവോ ഭാഗ്യമോ ഇല്ലാതെയായിപ്പോയല്ലോ എനിക്ക്. മനസ്സിലേക്ക് നൈരാശ്യം മെല്ലെ കടന്നു കൂടുവാൻ തുടങ്ങി. പെട്ടെന്ന് എന്നെ ആശ്ചര്യപ്പെടുത്തുമാറ് ബുദ്ധിമണ്ഡലത്തിലൊരു വെളിപാട്. ഒരു നിമിഷം നേരത്തേക്ക് ഉള്ളിലെ വാതിൽ ഒന്ന് തുറന്ന പോലെ. ഞാൻ കണ്ണു തുറന്നു. എൻ്റെ ടൈപ്പ്റൈറ്ററിൽ ഞാൻ കൈവച്ചപ്പോഴേക്കും പ്രജ്ഞയിൽ നിന്ന് വിചാരധാര ഒഴുകുവാൻ തുടങ്ങി. സൃഷ്ടിരഹസ്യവും ബ്രഹ്മതത്വവും ഗുരുകൃപയും സാധനയുടെ അന്തർധാരയും ഇവളെ ഇവകളെക്കുറിച്ചുള്ള തത്വങ്ങളെല്ലാം ഞാൻ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നാല് പേജുകൾ ഇരുന്ന ഇരിപ്പിൽ ടൈപ്പ് ചെയ്തു കഴിഞ്ഞു. പിന്നെ സപ്ലൈ നിന്നു. വിചാരപ്രവാഹം നിലച്ചു. മനസ്സാളൊഴിഞ്ഞ മൈതാനം പോലെയായി. വിശാലമെങ്കിലും വിചാരശൂന്യം. ഞാൻ കുറച്ചു നേരം കാത്തിരുന്നു. പിന്നെ ടൈപ്പ് ചെയ്ത കടലാസിൽ ഒന്ന് കണ്ണോടിച്ചു. അഗാധമായ തത്വങ്ങൾ, എനിക്ക് അജ്ഞാതമായ തത്വങ്ങൾ, ഇതെല്ലാം ഒരു നിമിഷം മാത്രം കൊണ്ട് വെളിപ്പെടുത്തി തന്ന അന്തര്യാമിയെ, പരമഗുരുവിനെ ഞാൻ മനസാ വന്ദിച്ചു. അന്ന് വൈകുന്നേരം അമ്മ എന്നെ വിളിച്ചു. വേദനയ്ക്ക് വളരെ കുറവുണ്ട്. കുട്ടികളുടെ തപസ് ഫലപ്രദമാണ്, സംശയമില്ല. അമ്മ പറഞ്ഞതുപോലെ തന്നെ. ഇന്ന് രാവിലെ ധ്യാനം ചെയ്തുവോ? അമ്മ ചോദിച്ചു. അമ്മ ക്ഷീണിതയായി കാണപ്പെട്ടു. സ്വരത്തിൽ അത് പ്രതിഫലിച്ചു കണ്ടു. ധ്യാനിക്കുവാൻ കഴിഞ്ഞില്ല അമ്മേ, ഞാൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ട്? അമ്മയുടെ ചോദ്യം. ഞാൻ സംഭവം വിവരിക്കുവാൻ തുടങ്ങുന്നതിന് മുൻപായി അമ്മ തുടർന്നു. അമ്മയുടെ സഗുണ സാന്നിധ്യമാണ് ഇവിടെയുള്ളത്. ഇവിടെ ധ്യാനം സാധ്യമായില്ലെങ്കിൽ പിന്നെ എവിടെയാണ് നിനക്ക് ധ്യാനിക്കുവാൻ കഴിയുക? അമ്മ, മനസ്സിന് സാധാരണ അന്തർമുഖത്വം കിട്ടാറുള്ളതാണ്. ചിലപ്പോൾ ഏകാഗ്രതയും വന്നു ചേരും. എന്നാൽ ഇന്ന് ഇത് രണ്ടും സാധ്യമായില്ല. വിക്ഷേപങ്ങൾ ശല്യപ്പെടുത്തിയിട്ടല്ല, വിചാരങ്ങൾ മനസ്സിൽ നിറയുവാൻ തുടങ്ങി. ആരോ ഉള്ളിൽ നിന്ന് നിന്ന് വെളിപ്പെടുത്തുന്നത് പോലെ. ഞാൻ എൻ്റെ രാവിലെ ഉണ്ടായ അനുഭവം വിവരിക്കുവാൻ ശ്രമിച്ചു. ഒരു നേരിയ പുഞ്ചിരി അമ്മയുടെ മുഖത്ത് പ്രത്യക്ഷപ്പെട്ടു. മനസ്സിൽ വന്ന വിചാരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ? അമ്മ ചോദിച്ചു. അപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്, എഴുതി വെക്കേണ്ടി വന്നില്ല, ഞാൻ പറഞ്ഞു. എടുത്തു കൊണ്ടുവരൂ. അമ്മ കണ്ണുകൾ അടച്ചു. ഞാൻ വേഗം ടൈപ്പ് ചെയ്തു വെച്ച കടലാസുകൾ കൊണ്ടുവന്ന് അമ്മയെ ഏൽപ്പിച്ചു.
കണ്ണിന് സുഖമില്ലെങ്കിലും പത്ത് മിനിറ്റ് നേരം അമ്മ അത് വായിച്ചു. പിന്നെ ഭംഗിയായി അത് നാലായി മടക്കി. ഇത് അമ്മയുടെ വശം ഇരിക്കട്ടെ, അമ്മ പറഞ്ഞു. ഇല്ലെങ്കിൽ നിന്നിൽ അഹന്തി അഹന്ത പുഷ്ടി പ്രാപിക്കും. അല്പനേരം മൗനം ദീക്ഷിച്ച ശേഷം അമ്മ തുടർന്നു. അമ്മ ഇവിടെ ഏകാന്തതയിലിരിക്കുന്നു. മണ്ഡലിയിലെ കുട്ടികൾക്ക് ദർശനം പോലും കൊടുക്കുന്നില്ല. ദർശനം മാത്രം നൽകിയാൽ ദർശനം മാത്രം നൽകിയാൽ എനിക്ക് തൃപ്തി വരില്ല. കുട്ടികളെ കണ്ടാൽ സംസാരിച്ചു പോകും. ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ് അമ്മ സംസാരിക്കരുതെന്ന്. അപ്പോൾ എനിക്ക് ഉള്ളിൽ തോന്നി, അമ്മയുടെ വിചാരങ്ങൾ സ്വീകരിക്കുവാൻ നിനക്ക് കഴിയുമോ എന്നൊന്ന് പരീക്ഷിക്കണം. നീ ടൈപ്പ് ചെയ്തതെല്ലാം അമ്മയുടെ വിചാരങ്ങൾ, തോട്ട്സ് ആണ്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ചെറിയ പിശകുണ്ട്. സാരമില്ല, ട്യൂണിങ് ശരിയാകാത്തത് കൊണ്ടാണ്. ഞാൻ അത്ഭുതത്തോടെ അമ്മയെ നോക്കി. ട്യൂണിങ് ശരിയാകുവാൻ എന്താണ് ഉപയ ഉപായമെന്ന് ചോദിക്കണമെന്ന് തോന്നി. ഉടനെ വേണ്ടെന്ന് വെച്ചു. സംസാരിക്കാൻ തുടങ്ങിയാൽ അമ്മ നിർത്തുകയില്ല. ഞാൻ നമസ്കരിച്ച് സ്ഥലം വിട്ടു. മൂന്നാം ദിവസവും അമ്മ എന്നെ വിളിച്ചു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. സാരസ്വത ബ്രാഹ്മ ബ്രാഹ്മണ ദമ്പതികളായ മുരുഡേശ്വരും മുരുഡേശ്വരനും പത്നിയും അമ്മയുടെ ഉറച്ച ഭക്തന്മാരാണ്. മല്ലേശ്വരത്തുള്ള അവർ അവരുടെ വീട്ടിൽ ഒരു ഭജന പരിപാടിയുണ്ട്. ഇന്ന് മണ്ഡലിയിൽ ഭജന കഴിഞ്ഞാൽ സംസാരിക്കണം, അമ്മ ആജ്ഞാപിച്ചു. അമ്മയുടെ ദർശനമോ ബോധനമോ ഇല്ലല്ലോ. ആ വിടവ് ഭക്തഹൃദയത്തിലുണ്ട്. അത് കുറച്ചെങ്കിലും നികത്തണം. അന്ന് ഭജനയിൽ ധാരാളം ഭക്തജനങ്ങൾ സമ്മേളിച്ചിരുന്നു. വിശാലമായ ഒരു അകത്തളം, ഡ്രോയിങ് റൂമാണ്. അവിടെ വെച്ചായിരുന്നു ഭജന. ആവേശകരമായിരുന്നു ഭജന. ബാംഗ്ലൂരിൽ അമ്മയുടെ സ്ഥൂല സാന്നിധ്യമുണ്ടല്ലോ, അതായിരിക്കാം ഇത്ര ആവേശത്തിന് കാരണം. ഒരുപക്ഷെ അമ്മ ദർശനം കൊടുക്കുവാനായി എഴുന്നള്ളിയേക്കുമെന്ന എഴുന്നള്ളിയേക്കുമെന്നുപോലും ഭക്തജനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കും. ഭജന കഴിഞ്ഞ് ആരതി നടന്നു. ഒരു വലിയ പാത്രത്തിൽ നിവേദ്യത്തിനായി വെച്ചിരുന്ന മധുര പലഹാരങ്ങൾ എല്ലാവർക്കും വിതരണം ചെയ്തു. മണി ആറരയായി. എല്ലാവർക്കും പോകുവാനുള്ള ധൃതി. എന്നോടാരും പ്രഭാഷണം ചെയ്യുവാൻ ആവശ്യ ആവശ്യപ്പെട്ടില്ല. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. സന്ധ്യ മയങ്ങിയിരുന്നു. അമ്മ എന്നെ വിളിച്ചു. ഭജന എങ്ങനെയുണ്ടായിരുന്നു? അമ്മ ചോദിച്ചു. വളരെ നന്നായിരുന്നു അമ്മേ. ആവേശകരം എന്ന് തന്നെ പറയാം. അമ്മ ഏകാന്തതയിൽ വിരാജിക്കുകയാണല്ലോ. ഒരു സൂക്ഷ്മശക്തി എല്ലാവർക്കും അനുഭവപ്പെട്ടിരിക്കണം, ഞാൻ പറഞ്ഞു. എന്തായിരുന്നു നിന്റെ പ്രഭാഷണ വിഷയം? ചുരുക്കി പറയൂ. അമ്മ കണ്ണടച്ചിരുന്ന് കേൾക്കും. സങ്കോചവും ഭയവും എന്നെ പിടികൂടി. ഞാൻ പതുക്കെ പറഞ്ഞു, ഞാൻ ഇന്ന് മണ്ഡലിയിൽ സംസാരിക്കുകയുണ്ടായില്ല.
പെട്ടെന്ന് വന്ന അമ്മയുടെ ഭാവമാറ്റം ഞാൻ ശ്രദ്ധിച്ചു. എന്തുകൊണ്ട് സംസാരിച്ചില്ല? ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്, നിന്നെ അങ്ങോട്ട് അയച്ചത് തന്നെ അതിനല്ലേ? അമ്മ ഗൗരവം സ്ഫുരിക്കുന്ന ശബ്ദത്തോടെ പറഞ്ഞു. അമ്മേ, അമ്മ ക്ഷമിക്കണം. അതൊരു ഗൃഹസ്ഥന്റെ വീടല്ലേ. ഗൃഹനാഥനോ ഗൃഹനായികയോ പറയാതെ, അല്ലെങ്കിൽ മണ്ഡലിയിലെ ഭരണസമിതി അംഗങ്ങൾ ആരെങ്കിലും ആവശ്യപ്പെടാതെ ഞാൻ എങ്ങനെ എണീറ്റ് നിന്ന് സംസാരിക്കും? മാത്രമല്ല, ഭജന രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുകയും ചെയ്തു. പിന്നെ എല്ലാവർക്കും പോകാൻ ധൃതിയുമായി. ഞാൻ എൻ്റെ നിസ്സഹായാവസ്ഥ വിശദീകരിച്ചു. അമ്മ അതേ ഗൗരവ ഗൗരവഭാവത്തിൽ മുരുടേശ്വരന് ഫോൺ ചെയ്തു. എനിക്ക് മണ്ഡലിയിൽ സംസാരിക്കുവാൻ ചാൻസ് നൽകാത്തതിൽ കുറഞ്ഞൊന്ന് ശകാരിച്ചു. പിന്നെ ഫോൺ താഴെ വയ്ക്കാതെ അമ്മ എൻ്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, അമ്മയുടെ വാക്കുകൾ ശ്രദ്ധിക്കൂ. നീ ഏത് മണ്ഡലിയിൽ പോയാലും എപ്പോൾ സംസാരിക്കുവാൻ തോന്നുന്നുവോ അപ്പോൾ സംസാരിക്കാം. അമ്മ അനുവാദം തന്നിരിക്കുന്നു. ഭജന തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കഴിയുമെങ്കിൽ മണ്ഡലിയോട് പറയണം. ആരും സംസാരിക്കുവാൻ പറയണമെന്നില്ല. അമ്മയുടെ കുട്ടികളുടെ മധ്യത്തിൽ അമ്മയെക്കുറിച്ച് സംസാരിക്കുവാൻ ഉപചാരങ്ങൾ നോക്കേണ്ടതില്ല. മനസ്സിലായോ? ഞാൻ നമസ്കരിച്ചു. ഫോൺ താഴെ വയ്ക്കാതെ എന്നോട് സംസാരിച്ചത് മുരുടേശ്വരൻ കേൾക്കട്ടെ എന്ന് കരുതിയാണെന്ന് സ്പഷ്ടം. അടുത്ത ഞായറാഴ്ച ഞാൻ മണ്ഡലിയിൽ പോയപ്പോൾ മുരുടേശ്വരും പത്നിയും വളരെ സങ്കടത്തോടെ ഇക്കാര്യം പറഞ്ഞു. അശ്രദ്ധ കൊണ്ട് പറ്റ പറ്റിയ അബദ്ധമാണെന്നും ഇനി അത് ആവർത്തിക്കുകയില്ലെന്നും അവർ പറഞ്ഞു. താരാദേവിയിലേക്ക് തിരിച്ചു വരട്ടെ. ബാംഗ്ലൂരിൽ വെച്ചാണ് ഞാൻ പിന്നീട് താരാദേവിയെ കാണുന്നത്. അവരുടെ ഭർത്താവ് ഡോക്ടർ ശ്രീനിവാസ പയ്യും അമ്മയുടെ അനാരോഗ്യത്തെപ്പറ്റി കേട്ടു വന്നതാണ്. എന്നെ കണ്ടപ്പോൾ താരാദേവി പറഞ്ഞു, പി സി, നിങ്ങളുടെ തപസ്സിൻ്റെ പദ്ധതി വളരെ നന്നായി. നല്ല വിചാരം തക്ക സമയത്ത് തോന്നിച്ചത് ദേവൻ തന്നെയാണ്. അത് വളരെയേറെ ഗുണം ചെയ്തിട്ടുണ്ട്. അമ്മ കുട്ടികളുടെ പ്രാരാബ്ധമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കുട്ടികളുടെ തപോനിഷ്ഠ കൊണ്ടും ത്യാഗം കൊണ്ടും അമ്മയ്ക്ക് ആശ്വാസം കിട്ടും. കുട്ടികളുടെ ആത്മോന്നതിക്കും അത് വഴിതെളിക്കും. ഏതാനും നിമിഷങ്ങൾ അവർ മൗനം ധരിച്ചു. ഒരു വിഷാദം അവരുടെ മുഖത്ത് പ്ര പ്രതിഫലിച്ചതായി കണ്ടു. പിന്നെ അവർ പറയുകയാണ്, എന്നാലും പി സി, ദേവന്റെ ആരോഗ്യം ഇത്ര താണുപോയെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശുദ്ധമായ ഗുരുഭക്തിയുടെയും ത്യാഗത്തിൻ്റെയും മൂർത്തിമദ്ഭാവമായ ഒരു മഹായോഗിനിയുടെ സാന്നിധ്യം അപ്പോൾ ഞാൻ വ്യക്തമായും അനുഭവിച്ചറിഞ്ഞു. അമ്മയുടെ പരിചരണത്തിൻ്റെ സമ്പൂർണമായ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തു. ആ പരിചരണം, ആ ഈശ്വര കൈങ്കര്യം, ഈശ്വര പ്രേമരസാമൃതം പാനം ചെയ്ത ഒരു മഹാഭക്തയ്ക്ക് മാത്രമേ സാധ്യമാകൂ. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും ബാംഗ്ലൂരിലെ ആ പുതിയ വീട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മയുടെ ആരോഗ്യവും ക്ഷയിച്ചു വന്നു. ഒരിക്കൽ ഒടുവിൽ ആ വീട് ഉപേക്ഷിച്ച് അമ്മ പഞ്ച് പഞ്ച്വാനി സഹോദരന്മാരുടെ വീട്ടിലേക്ക് താമസം മാറ്റി. പിന്നെ ആ വീട്ടിൽ താമസം തുടർന്നവർ ഞങ്ങൾ മൂന്നു പേർ മാത്രം. അമ്മയുടെ സഹോദരി ലിലിയക്കയും ബാലകൃഷ്ണപിള്ളയും ഞാനും.
അമ്മയുടെ സാന്നിധ്യമാണ് എല്ലാറ്റിനും ഒരു ശോഭ കൊടുക്കുന്നത്. അമ്മ പോയ ശേഷം ആ വീട് ഒരു അഭിശപ്ത ഭവനം മാത്രമായി. ഞങ്ങളുടെ ആനന്ദവും സമാധാനവും നഷ്ടപ്പെട്ടു. ഹൃദയത്തിൽ ഒരു ശൂന്യത. അങ്ങനെ ഏതാനും മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കും മോചനം കിട്ടി. ആ വീട് ഉടമസ്ഥൻ ഒഴിഞ്ഞു കൊടുത്തു. പിള്ള മംഗലാപുരത്തേക്ക് തിരിച്ചുപോയി. ലില്ലിയക്ക അമ്മയുടെ കൂടെ താമസമാക്കി എന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് താമസിക്കാനായി ടൗണിൽ തന്നെയുള്ള ഒരു ലോഡ്ജിൽ ഒരു മുറി എടുത്തു തന്നു. ലോഡ്ജിൽ തന്നെ ഭക്ഷണ സൗകര്യവുമുണ്ട്. എന്തു വേണമെങ്കിലും എനിക്ക് റൂമിൽ വരും. പഞ്ചുവാനി സഹോദരന്മാർ ലോഡ്ജ് ഉടമയോട് പ്രത്യേകം പറഞ്ഞത് പറഞ്ഞ് ഏർപ്പാട് ചെയ്തതാണ്. എന്നെ കാണാനും അമ്മയെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് കേൾക്കുവാനുമായി ബാംഗ്ലൂർ മണ്ഡലിയിലെ ചില സുഹൃത്തുക്കൾ വരും. ഞാൻ അവർക്ക് ആതിഥ്യ മരി മര്യാദയനുസരിച്ച് ചായ, പലഹാരങ്ങൾ, ശീ ശീതളപാനീയങ്ങൾ എന്നിവ വരുത്തി കൊടുക്കും. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അത് അമ്മ എന്നെ വിളിക്കുന്നു. അമ്മയുടെ ആരോഗ്യം വീ വീട് മാറിയതിൽ പിന്നെ കുറച്ച് ഭേദപ്പെട്ടിരുന്നു. പരിചരണത്തിന് താരാദേവിയുണ്ടല്ലോ. ഇതിനിടെ അമ്മ അമ്മയെ ശുശ്രൂഷിക്കുവാൻ അമ്മയുടെ ജ്യേഷ്ഠൻ്റെ മകൾ ജനിബാലികയും എത്തിയിരുന്നു. എങ്ങനെയുണ്ട് ഇപ്പോൾ നിന്റെ താമസ സ്ഥലം? മുറിയിൽ സൗകര്യമുണ്ടല്ലോ. ജോലി നീ എവിടെ ഇരുന്നാലും ചെയ്യുമെന്നെനിക്കറിയാം. പക്ഷേ ധ്യാനത്തിനൊട്ടും മുടക്കം വരുത്തരുത്. ലോഡ്ജിലിരുന്ന് എങ്ങനെ ധ്യാനിക്കും എന്ന് തോന്നിപ്പോകരുത്. വിജനപ്രദേശത്തിരുന്ന് ഇരുന്നു എന്ന് വിചാരിച്ച് ധ്യാനസ്ഥിതി കിട്ടിക്കൊള്ളണമില്ല കിട്ടിക്കൊള്ളണമെന്നില്ല. വിക്ഷേപങ്ങൾ ഒഴിഞ്ഞ മനസ്സാണ് വേണ്ടത്. സാഹചര്യങ്ങൾ മാറിക്കൊണ്ടുവരും മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ഏത് സ്ഥലത്തായാലും ഏത് പരിതസ്ഥിതിയായാലും സാധനയനുഷ്ഠിക്കണം. അതാണ് സാധകന്റെ മിടുക്ക്. ആ പിന്നെ ഒന്ന് പറയട്ടെ, ആഹാരം നിനക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കഴിക്കാം. എന്നാൽ മുറിയിൽ നിന്നെ കാണാൻ വരുന്നവരെയൊന്നും നീ സൽക്കരിക്കേണ്ടത് സൽക്കരിക്കേണ്ടതില്ല. നീ ആതിഥേയനല്ല, ഗൃഹസ്ഥനല്ല, നിനക്കാ ധർമ്മമില്ല. അമ്മയുടെ സർവജ്ഞത്വത്തെക്കുറിച്ച് എനിക്കുണ്ടായ പല അനുഭവങ്ങളിൽ ഒന്നാണിത്. ഒരുപക്ഷെ ഇത് പറയാനായിരിക്കാം അമ്മ എന്നെ വിളിച്ചത് എന്നെനിക്ക് തോന്നി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെയുള്ള ആറ് വർഷക്കാലം അമ്മ താമസിച്ചത് അഹമ്മദ് നഗറിൽ താരാദേവിയുടെയും ഡോക്ടർ ശ്രീനിവാസ പയ്യുടെയും കൂടെയാണ്. അനുഗ്രഹീതരായ ആ ദമ്പതികൾക്ക് അമ്മ കനിഞ്ഞു നൽകിയ ഒരു അസുലഭ മഹാഭാഗ്യമായിരുന്നു അത്. ആ കാലഘട്ടത്തിലാണ് താരാദേവിയുടെ യഥാർത്ഥ വ്യക്തിമാഹാത്മ്യം എനിക്ക് നേരിൽ കാണുവാനും അറിയുവാനും കഴിഞ്ഞത്. അമ്മയുടെ ആരോഗ്യം തൃപ്തികരമായിരുന്നില്ല. ചില സന്ദർഭങ്ങളിൽ വളരെ മോശമാവുകയും ചെയ്തിരുന്നു. അപ്പോഴൊക്കെ താരാദേവി തൻ്റെ ഗുരുവിനെ ശുശ്രൂഷിച്ചത് ഊണും ഉറക്കവും വിശ്രമവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിശയോക്തി അതിശയോക്തിയില്ല. സർവാത്മന എൻ്റെ തൻ്റെ ഗുരുവിൻ്റെ പരിചരണത്തിൽ മുഴുകിയ ആ മഹാഭക്തയെക്കുറിച്ച് അമ്മ ഒരിക്കൽ എന്നോട് പറയുകയാണ്, ഞാൻ അർദ്ധരാത്രിയിലോ മറ്റോ ചെറുതായി ഒന്ന് ചുമച്ചാൽ മതി, ഉടനെ താര ഉണരും. അവളുടെ ആ സേവന സന്നദ്ധതയിൽ ഉറക്കത്തെ പോലും അവൾ മാറ്റിവെച്ചിരുന്നു. ഇത്തരം ഒരു ഭക്തിയും പരിചരണവും കണ്ട് ഒരിക്കൽ എൻ്റെ മനസ്സിൽ തോന്നി, ഇവൾക്ക് എത്ര ഇത്ര അഗാധമായ സ്നേഹം എന്നോടുണ്ടല്ലോ. ഇതിൻ്റെ ഉറവിടം എവിടെയാണ്? എന്നെ വ്യക്തിഭാവത്തിൽ കണ്ട് വളർത്തിയെടുത്തിട്ടുള്ള സ്നേഹവും മമതയുമാണോ ഇത്? ഉടനെ എൻ്റെ അന്തരംഗം മറുപടി നൽകി, അല്ല, അവളുടെ ഹൃദയം ദേവന് സമർപ്പിച്ചിരിക്കുകയാണ്. ദേവനെയാണ് അവൾ സ്നേഹിക്കുന്നത്. അമ്മ തുടർന്നു, ഏതൊരു ഭക്തിയും ആത്മസമർപ്പണവും ഭക്തജനങ്ങൾക്കെല്ലാം അവളൊരു മാതൃകയാണ്. ചെറിയ ഒരു അഹം അവൾക്കുണ്ട്. എന്നാൽ അത് അവളെ ഉപദ്രവിക്കുന്നില്ല. എന്താണ് ഈ അഹത്തിൻ്റെ സ്വഭാവം? ഞാൻ വിശദീകരണം തേടിയില്ല. അമ്മ കൂടുതലായി ഒന്നും പറഞ്ഞതുമില്ല. കുറച്ചു സമയം മൗനം ധരിച്ച ശേഷം അമ്മ വീണ്ടും താരാദേവിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുവാൻ തുടങ്ങി. അവളുടെ സ്വധർമ്മത്തെക്കുറിച്ച് അവൾക്ക് നല്ല നിശ്ചയമുണ്ട്. അമ്മയെ സേവിക്കുന്നതിൽ കവിഞ്ഞ് അവൾക്ക് മറ്റൊരു ധർമ്മവുമില്ല എന്ന മട്ടാണ് അവളുടേത്. എന്നാലും ഭർത്താവിന് വേണ്ടതായ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിലും അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിലും അവൾ ഒരു വീഴ്ചയും വരുത്തുന്നില്ല. ഠാണയിൽ റേഹുലി റേലുഹിറാനിയുടെ വീട്ടിൽ വെച്ചുണ്ടായ ഒരു സത്സംഗ യോഗത്തിൽ റേലു താരയുടെ ഗുണങ്ങളെപ്പറ്റി പറയുന്ന കൂട്ടത്തിൽ താരക്ക ഭജനവേളയിൽ ഒരു സുദീർഘ സമാധിയിൽ ലയിച്ചു എന്ന് പറഞ്ഞു. സമാധി എന്ന പദം ഉപയോഗിച്ചതിൽ ഞാൻ റേലുവിനെ അല്പമൊന്ന് ശകാരിച്ചു. അത്ര ലാഘവത്തോടെ ഉപയോഗിക്കേണ്ടതായ ഒരു പദമാണോ സമാധി? ഭജനവേളയിൽ ചിലപ്പോൾ മനസ്സ് ഒരു സ്തബ്ധാവസ്ഥയിൽ ചെന്ന് നിൽക്കും. അതിന് സമാധി എന്ന് പറയുന്നത് ശരിയല്ല. അഹമ്മദ് നഗർ മണ്ഡലിയുടെ ജീവനാഡിയായിരുന്നു താരാദേവി. തനിക്ക് പരിചയമില്ലാത്ത ഭാഷ, ബന്ധുക്കൾ ആരും തന്നെയില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വലിയ സുശക്തമായൊരു മണ്ഡലി സൃഷ്ടിച്ച് വളർത്തിയെടുത്ത താരാദേവിയെ ആരും തന്നെ പ്രശംസിച്ചു പോകും. മണ്ഡലി രൂപം കൊണ്ട ചരിത്രം തന്മയത്വത്തോടെ താരാദേവി ഒരിക്കൽ എന്നോട് വിവരിച്ചു. ഞായറാഴ്ച തോറും എല്ലാ മണ്ഡലികളിലും ദേവന്റെ ഭജന ഉള്ളതല്ലേ? നഗറിൽ ഒരു മണ്ഡലിയില്ല. വേറെ അമ്മയെ അറിയുന്ന ഭക്തന്മാരിൽ ആരുമില്ല. ഡോക്ടർക്കാണെങ്കിൽ ഇക്കാര്യത്തിൽ വലിയ താല്പര്യവുമില്ല. ഞായറാഴ്ച ദിവസം ഞാൻ ദേവന്റെ പടം അലങ്കരിക്കും, വിളക്ക് കൊളുത്തി വയ്ക്കും, നിവേദ്യത്തിന് പഴമോ മറ്റോ വയ്ക്കും. നാലര മണി അടിച്ച ഉടനെ ഞാൻ ഭജന ആരംഭിക്കും. ഏറ്റുപാടാൻ ആളില്ല. അങ്ങനെ ഒന്നര മണിക്കൂർ നേരം ഭജനം പാടി ഞാൻ ആരതി നടത്തും. അങ്ങനെയുള്ള ഒരു ഏകാംഗ മണ്ഡലി. പിന്നെ ഒരു ഞായറാഴ്ച ഏതാനും സ്ത്രീകൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നു. ഞാൻ ഭജനം പാടി കഴിയുന്നത് വരെ അവർ പുറത്തിരുന്ന് കേട്ടു. ഒടുവിൽ ഞാൻ പുറത്തു വന്നപ്പോഴാണ് അവരെ കാണുന്നത്. എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ അവരോട് ദേവന്റെ അവതാര മാഹാത്മ്യത്തെയും ലീലകളെയും കുറിച്ച് സംസാരിച്ചു. അമ്മയുടെ പടങ്ങളടങ്ങുന്ന ഒരു ആൽബം കാണിച്ചു കൊടുത്തു. അവർ റോഡിൽ കൂടി ഏതോ ഒരു ദേവീക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു അത്രേ. ഭജനം കേട്ടപ്പോൾ ഒരു പുതിയ അനുഭവം അവർക്കുണ്ടായി. എങ്ങനെ ഇല്ലാതിരിക്കും? ദേവൻ സത്യമല്ലേ? ദേവന്റെ അവതാരം ഒരു മഹാസംഭവം. ആ സ്ത്രീകൾ പിന്നെ എല്ലാ ഞായറാഴ്ചയും വരുവാൻ തുടങ്ങി. പിന്നീട് മിക്ക ദിവസങ്ങളിലും അവർ വരും. അവരോട് സംസാരിച്ച് ഞാൻ ക്രമേണ മറാഠി ഭാഷ വശമാക്കി. പിന്നെ ദേവന്റെ കൃപയാൽ ഒരു മണ്ഡലി തന്നെ രൂപം കൊണ്ടു. നഗർ മണ്ഡലിയിൽ താരാദേവി നടത്തുന്ന പ്രഭാഷണം ഞാൻ പല പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. കൺ കണ്ണടച്ച് നിവർന്നിരുന്ന് അവർ നൽകുന്ന പ്രഭാഷണം സ്ഫൂർത്തിയായി വരുന്ന ഒരു വാക്പ്രവാഹമാണ്. ആദ്യത്തെ അരമണിക്കൂർ കഴിഞ്ഞാൽ അവർ കണ്ണു തുറക്കും. പിന്നെയും ഒരു മണിക്കൂർ സംസാരിക്കും. മൗനമുഗ്ധരായി ഇരിക്കുന്ന ശ്രോതാക്കൾക്ക് മറ്റേതോ ഒരു ലോകത്തിൽ എത്തിച്ചേർന്ന ഒരു പ്രതീതിയുണ്ടായി. ചിലപ്പോൾ ഗൗരവ വിഷയത്തിൽ അവർ ഫലിതം കലർത്തും. ഫലമോ സഭയിൽ മുഴുവൻ ഒരു കൂട്ടച്ചിരി. അവരുടെ പല സത്സംഗങ്ങളും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ദിവസം താരാദേവി മണ്ഡലത്തിൽ മണ്ഡലിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭ്യസ്ത വിദ്യരായ കുറച്ച് ഗുജറാത്തികൾ സഭയിലേക്ക് കടന്നു വന്നു. അവർക്കെല്ലാം താരാദേവിയോട് ബഹുമാനമാണ്. അവർ വന്നിരുന്നപ്പോൾ താരാദേവി പ്രഭാഷണം നിർത്തി. അവർ മറ്റാർക്കും മനസ്സിലാകാത്ത മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ കർണാടക ഭാഷയിൽ എന്നോട് പറഞ്ഞു, പി സി, നിങ്ങളിനി സംസാരിക്കണം, ഇംഗ്ലീഷിൽ മതി. ഞാനൊരു പ്രഭാഷണത്തിന് തയ്യാറായിരുന്നില്ല. എന്നാലും താരാദേവിയല്ലേ പറഞ്ഞത്. ആത്മീയ തലത്തിൽ ഗുരുമാതാവുമായി താതാത്മ്യമടഞ്ഞിട്ടുള്ള അവരുടെ നിർദ്ദേശം അമ്മയുടെ ആജ്ഞയായി തന്നെ ഞാൻ എടുത്തു. ഞാൻ എഴുന്നേറ്റ് നിന്ന് ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ തുടങ്ങി. വാ തുറന്ന നിമിഷം മുതൽ എന്നിലൊരു ആവേശം ഇരമ്പിക്കയറി. ഞാൻ അരമണിക്കൂർ നേരം സംസാരിച്ചു. അമ്മയുടെ അവതാര തത്വവും സന്ദേശവുമായിരുന്നു വിഷയം. പ്രഭാഷണം സശ്രദ്ധം ശ്രവിച്ച ആ ഗുജറാത്തി മാന്യന്മാരിൽ ഒരാൾ, അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണെന്ന് ഞാൻ അറിഞ്ഞു, എന്റെ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ട് എന്നെ അനുമോദിച്ചു. അവൻ പിന്നെ പറയുകയാണ്, മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ പ്രസംഗം കേട്ടിട്ട് ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി. എന്തൊരു ആവേശം! പക്ഷെ ചോദിക്കട്ടെ, ഇത്രയെല്ലാം ആവശ്യ ആവേശത്തിന് ഇവിടെ ആവശ്യമെവിടെ? പറയാനുള്ളത് ശാന്തതയിൽ വ്യക്തമായി പറഞ്ഞാൽ പോരെ? ഇവിടെ ഞങ്ങൾ കുറച്ചു പേരല്ലേ ഉള്ളൂ. എന്റെ മനസ്സൊന്നു പതറി. എങ്കിലും ഞാൻ വിട്ടില്ല. ആവശ്യമോ? ആവശ്യം നോക്കിയിട്ടാണോ ആവേശം? പിന്നെ പറയട്ടെ, സഭ നോക്കിയിട്ട് വരുന്നതും അല്ല ആവേശം. അദ്ദേഹം ഒന്ന് ചെറുതായി മന്ദഹസിച്ചു. അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. ഒരുപക്ഷെ വിയോജിപ്പിന്റെ സൂചനയായിരിക്കാം, അല്ലെങ്കിൽ പരിഹാസമായിരിക്കാം. എന്തായാലും ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് കോടതിയിൽ കേസ് വാദിക്കുമ്പോഴുള്ള ആവേശമേ അറിയുകയുള്ളൂ. ഈ ആവേശം നിങ്ങൾക്കറിഞ്ഞുകൂടല്ലോ. സഭ പിരിഞ്ഞു. ഹാളിൽ താരാദേവിയും കുറച്ച് സ്ത്രീകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താരാദേവി എന്നെ ഹാളിന്റെ ഒരു ഭാഗത്തേക്ക് ഒറ്റയ്ക്ക് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ആ ഗുജറാത്തി പറഞ്ഞത്? വിമർശനമാണോ? ഞാൻ സംഗതി പറഞ്ഞു. സാരമില്ല, അവർ എന്നെ സാന്ത്വനപ്പെടുത്തി. വിമർശനം വരുമ്പോൾ ധൈര്യത്തോടെ ഇരിക്കണം, മനസ്സ് താണു പോകരുത്. നിങ്ങൾ മറുപടി കൊടുത്തുവല്ലോ, അത് മതി. പിറ്റേന്ന് ഞാൻ അമ്മയുടെ ദർശനാർത്ഥം പോയപ്പോൾ അമ്മ എന്നെ വിളിച്ച് തലേന്നാളത്തെ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു. ഞാൻ വിവരിച്ചു പറഞ്ഞു. താരാദേവി പറഞ്ഞു കൊടുത്തിരുന്നു. എന്നാലും നേരിട്ടറിയുവാൻ അമ്മ എന്നോട് ചോദിച്ചതാണ്. ചിരിച്ചുകൊണ്ട് അമ്മ എന്നെ ഉപദേശിച്ചു. വിമർശനങ്ങൾ വരുമ്പോൾ അവരോട് കോപമോ നീരസമോ വന്നു പോകരുത്. അവർ പറയുന്നതിൽ വല്ല കാര്യവുമുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അത് മനസ്സിൽ സ്വീകരിക്കണം. ഇല്ലെങ്കിൽ അപ്പോൾ തന്നെ വിട്ടുകളയാം. നഗർ മണ്ഡലിയിൽ ഒരു ചെറിയ സംഭവമുണ്ടായി. സംഭവം അസുഖകരമായിരുന്നു. എന്നാലും അതിൽ കൂടെ താരാദേവിയുടെ വലിയ മനസ്സിനെ ഞാൻ കണ്ടു. സംഭവം വിവരിക്കട്ടെ. അമ്മയുടെ ആരോഗ്യസ്ഥി ആരോഗ്യസ്ഥിതി ഒട്ടും തൃപ്തികരമല്ല. എന്നാലും ബോംബെയിൽ ഒന്ന് പോയി അവിടുത്തെ കുട്ടികൾക്ക് ദർശനം നൽകണമെന്ന് അമ്മ തീർച്ചയാക്കി. കേവല ദർശനം കൊണ്ട് തന്നെ ഞങ്ങൾ തൃപ്തി തൃപ്തിപ്പെട്ടുകൊള്ളാം, മറ്റൊരു കാര്യത്തിലും അമ്മയെ വിഷമിപ്പിക്കുകയില്ല എന്ന് അവിടുത്തെ ഭരണസമിതിയുടെ ഉറപ്പ് ലഭിച്ചതിൽ പിന്നെയാണ് അമ്മ യാത്രയ്ക്കൊരുങ്ങിയത്. പബ്ലിക് ദർശന വേളയിൽ അമ്മയുടെ പ്രവചനം പ്രതീക്ഷിക്കുന്ന ജനങ്ങളെ കുറച്ചെങ്കിലും സംതൃപ്തരാക്കുവാൻ നഗർ മണ്ഡലിയിലെ കുട്ടികളുടെ ഒരു ചെറിയ പരിപാടി താരാദേവി അവിടുത്തെ യുവജന വിഭാഗവുമായി വിഭാഗവുമായി ആലോചിച്ച് തീർച്ചയാക്കി തീർച്ചയാക്കി. അമ്മയുടെ Path to Beautiful Peace volume two എന്ന പുസ്തകത്തിൽ the divine pair എന്ന അധ്യായത്തിൽ വിവരിച്ച രാധയുടെയും കൃഷ്ണന്റെയും തത്വമാണ് കുട്ടികൾ ഒരു സംവാദ രൂപേണ അവതരിക്ക അവതരിപ്പിക്കാൻ പോകുന്നത്. അമ്മയുടെ ബോംബെ യാത്രയ്ക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായി താരാദേവി ദിവസേനയെന്നോണം മണ്ഡലിയിൽ വന്ന് കുട്ടികളുടെ പ്രസ്തുത പരിപാടിയുടെ റിഹേഴ്സൽ വീക്ഷിക്കും. ചെറുപ്പക്കാരിൽ ശ്രീകാന്ത് എന്നൊരു യുവാവാണ് പരിപാടിയുടെ ഡയറക്ടറായി പ്രവർത്തിച്ചത്. റിഹേഴ്സലുകൾ എല്ലാം കഴിഞ്ഞു. പരിപാടി അവതരിപ്പിക്കുവാൻ എല്ലാം സജ്ജമായി. അപ്പോഴാണ് ശ്രീകാന്തിൽ നിന്ന് ഞാൻ ഈ സംഗതി അറിയുന്നത്. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ അമ്മ യാത്ര പുറപ്പെടും. പ്രഗത്ഭവും അതീവ ഗഹനവുമായ ഒരു അവതാര ലീലാരഹസ്യമാണല്ലോ ഈ ചെറിയ കുട്ടികൾ അമ്മയുടെ തിരുസന്നിധിയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഋഷികൾക്ക് പോലും അറിയുവാൻ പ്രയാസമായ ഒരു അവതാരതത്വം ലാഘവ ബുദ്ധിയോടെ ഈ കുട്ടികൾ അവതരിപ്പിക്കുന്നതിൻ്റെ അനൗചിത്യം എന്നെ വേദനിപ്പിച്ചു. താരാദേവിയുടെ അറിവോടും അനുവാദത്തോടും കൂടിയാണ് കുട്ടികൾ ഈ സാഹസത്തിനൊരുങ്ങുന്ന ഒരുങ്ങിയത്. ഇത് എന്നെ കൂടുതൽ വിഷമിപ്പിച്ചു. എന്തായാലും അമ്മയെ ഒന്ന് ദർശിച്ച് കാര്യം പറയുവാൻ ഞാൻ തീർച്ചയാക്കി. പിന്നെ അമ്മയുടെ ഇച്ഛ എന്ന് സമാധാനിക്കാമല്ലോ. ഞാൻ വൈകുന്നേരം അഞ്ചു മണിക്ക് അമ്മയുടെ വീട്ടിലെത്തി. വീട്ടിലാരുമില്ല. സർവത്ര നിശബ്ദത. തൽ അൽക്ക എന്ന ഒരു വേലക്കാരി പെൺകുട്ടി മാത്രം മുറ്റത്ത് പുറത്ത് മുറ്റത്ത് എന്തോ ജോലി ചെയ്യുന്നു. ഞാൻ അവളെ വിളിച്ചു. ഞാൻ വന്ന വിവരം അമ്മയെ അറിയിക്കുവാൻ പറഞ്ഞു. രണ്ട് മിനിറ്റിനുള്ളിൽ അമ്മ എന്നെ വിളിച്ചു. അകത്തൊരു കട്ടിലിന്മേൽ കൊതുകു വലയ്ക്കകത്ത് അമ്മ വിശ്രമിക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ അമ്മ എഴുന്നേറ്റിരുന്നു. ഞാൻ എല്ലാം വിശദമായി അമ്മയെ ധരിപ്പിച്ചു. ഇതാണ് പരിപാടിയെന്ന് എനിക്കറിയില്ല ഗോപാലകൃഷ്ണ, അമ്മ പറഞ്ഞു. വേണ്ട, ഇത് വേണ്ട, താര വരട്ടെ, ഞാൻ പറയാം. കുറച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും താരാദേവി വന്നു. അമ്മ അവരെ ചെറുതായൊന്ന് ശകാരിച്ചു. അതിഗഹനമായ ഒരു ആത്മീയ തത്വം ഒരു കുട്ടിക്കളി പോലെയാണോ അവതരിപ്പിക്കുന്നത്? അതും അമ്മയുടെ മുമ്പിൽ വെച്ച്. വേണ്ട, ഇത് വേണ്ട, അമ്മ തറപ്പിച്ചു പറഞ്ഞു. ശരി ദേവ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ നമസ്കരിച്ച് താരാദേവി പിൻവാങ്ങി.
ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ജയ് മാതാ.